Kasaragod അതിർത്തി പ്രദേശങ്ങളിൽ കടുവയെയും പുലിയെയും വെടിവെച്ച് കൊന്നാൽ ഇനാം കിട്ടുന്ന ഒരു കാലമുണ്ടായിരുന്നു. പുലിയെയും കടുവയെയും വെടിവെച്ച് കൊന്നാൽ 30 രൂപ വീതം ഇനാം പ്രഖ്യാപിച്ച 1866-ലെ ബ്രിട്ടീഷ് അധികാരികളുടെ ഉത്തരവ് മൈസൂർ പുരാരേഖ മ്യൂസിയത്തിലുണ്ട്. News 18 exclusive.
Panathur, Adoor, Karadka, Ranipuram, Ellukochi കർണാടകയോട് അതിർത്തി പങ്കിടുന്ന Kasaragod ജില്ലയിലെ മലയോര മേഖലകൾ. ഇവിടെ ഇപ്പോൾ മാത്രമല്ല, 2 നൂറ്റാണ്ട് മുമ്പും വന്യമൃഗശല്യം രൂക്ഷമായിരുന്നു. മൈസൂർ പുരാരേഖ മ്യൂസിയത്തിലുള്ള ബ്രിട്ടീഷ് ഭരണകാലത്തെ രേഖകളാണ് തെളിവ്. 1866-ൽ കടുവകളെയും പുലികളെയും വെടിവെച്ചു കൊല്ലാൻ 30 രൂപ റിവാർഡ് പ്രഖ്യാപിച്ച് പോലീസിന് നൽകിയ ഉത്തരവിന്റെ പകർപ്പ് ഇന്നും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സൗത്ത് കാനറ ജില്ലയിലെ Kasaragod താലൂക്കിൽ കടുവകളുടെ ആക്രമണം ആ കാലത്ത് തന്നെ ഭയാനകമായിരുന്നുവെന്നും ഈ രേഖകൾ വ്യക്തമാക്കുന്നു. സൗത്ത് കാനറ ഗസറ്റിൽ 1866 ജനുവരി 6-ന് ഇറങ്ങിയ വോളിയം 2-ലാണ് കടുവകളെ പിടികൂടാൻ ഇനാം പ്രഖ്യാപിച്ച രേഖകളുള്ളത്. മെയ് 12-ന് ഇറങ്ങിയ വോളിയം 9-ൽ കടുവകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടി പോലീസ് അധികാരികൾക്ക് നൽകിയ ഉത്തരവും കാണാം.
സൗത്ത് കാനറ ഗസറ്റിന്റെ ഭാഗമായിട്ടുള്ള വോളിയം 2-ലും വോളിയം 9-ലും പരാമർശിക്കപ്പെടുന്നത് നിരവധി പേര് പുലിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്നും അതുകൊണ്ട് തന്നെയാണ് വോളിയം 2 പ്രകാരം ഗവൺമെൻറ് ഉത്തരവിറക്കുകയുണ്ടായി, പുലിയെ പിടിക്കുന്നവർക്ക് 30 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ട്. തുടർന്ന് വീണ്ടും വീണ്ടും അറ്റാക്ക് ഉണ്ടായതിന്റെ ഭാഗമായിട്ടായിരിക്കാം വീണ്ടും ഗവൺമെൻറ് ഉത്തരവിറക്കുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ളതാണ് Kasaragod ജില്ലയിലെ പുലിയുടെ ആക്രമണങ്ങൾ.
അതിർത്തി ഗ്രാമങ്ങളിലെ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഒരു ജനത അപ്പാടെ പലായനം ചെയ്യേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. KV Baiju, News 18, Kasaragod.